അത് കഴിഞ്ഞ് ഇതൊക്കെ പറഞ്ഞു ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഇമോഷണലാവും. അപ്പം ഞങ്ങൾ ചേക്കോന്തയിലെ അപ്പച്ചൻ ചേട്ടൻ്റെ മകള് അവൾ കേൾക്കാൻ വേണ്ടി ജിൻസി, അവളെന്നെ ഇപ്പോഴും മലയാള വിളിക്കാരെന്ന് വിളിക്കുന്നത്. അന്ന് എൻ്റെ വികാരം എന്തായിരുന്നു ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ അതിപ്പോൾ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. I was annoyed.
നമസ്കാരം, വൺ ഓൺ വൺ വിത്ത് സക്സസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. മേയറാണ് താരം ഇങ്ങ് ഇവിടെ യു കെയിലും അങ്ങ് നാട്ടിൽ കേരളത്തിലും. അതെ, യു കെയിലെ മേയർ പദവി അലങ്കരിച്ചുകൊണ്ട് താരമായി. നാട്ടിലെ മേയറുടെ കഥ ഞാൻ പറയണ്ട, നിങ്ങൾ ഡെയിലി കേട്ടോണ്ടിരിക്കുന്നു. അതവിടെ നിൽക്കട്ടെ, നമുക്ക് യു കെയിലെ മേയറുടെ കഥയിൽ നിന്ന് തുടങ്ങാം. യു കെ അല്ലെങ്കിൽ ബ്രിട്ടൻ എന്ന് പറയുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒന്ന് രണ്ട് പേരുകളാണ് ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ്, ലണ്ടൻ, അല്ലെ? എല്ലാവർക്കും സുപരിചിതമായ സ്ഥലങ്ങൾ. അങ്ങനെയുള്ള കേംബ്രിഡ്ജിലെ നഗരപിതാവ്, നമ്മൾ സിനിമയിൽ കേട്ടിട്ടുണ്ട് കൊച്ചിയുടെ നഗരപിതാവ് എന്ന് പറയുന്ന പോലെ. അതെ, ഇന്ന് നമ്മുടെ അതിഥി നമ്മുടെ സ്വന്തം കോട്ടയംകാരൻ, ആർപ്പൂക്കരക്കാരൻ, കേംബ്രിഡ്ജിന്റെ നഗരപിതാവ് ബൈജു തിട്ടാലയിൽ. ബൈജേട്ടാ, സ്വാഗതം to our show and thank you for being with us.
Thank you, thank you, thank you.
ഒരുപാട് തിരക്കുണ്ടെന്നറിയാം. ഇന്നലെ സ്ഥാനം വഹിച്ചതേ ഉള്ളൂ, ഒരുപാട് കോളുകൾ വരുന്നു. നമുക്ക് താങ്കളുടെ ബാക്ക്ഗ്രൗണ്ടും തുടങ്ങിയാലോ? ഇപ്പോൾ ഒരുപാട് ചാനലുകൾ, നാട്ടിലെ മുഖ്യധാര പത്രങ്ങൾ പറയുന്നുണ്ട് അങ്ങയുടെ ഒരു വാർത്ത, അങ്ങയുടെ ഒരു ചരിത്രം. നമുക്ക് അതിനെ ഒന്ന് ബ്രീഫ് ഇറങ്ങിയാലോ? എവിടെ നിന്നായിരുന്നു തുടക്കം, എങ്ങനെയായിരുന്നു അങ്ങയുടെ ഒരു എഡ്യൂക്കേഷൻ? രാവിലെ jayashankar തന്നെ പറയുന്നുണ്ടായിരുന്നു അങ്ങ അങ്ങയെപ്പറ്റി ഒരു എട്ട് മിനിറ്റ് നീണ്ട ഒരു ചരിത്രം, അതിലെ ഒരു മെയിൻ ഏടുകൾ ഒന്ന് പങ്കുവെക്കാവോ?
First of all, thank you very much for having me on your show. അത് വളരെ എന്നാ പറയുക, അത്രയും ഒരു ഇമോഷണൽ ട്രോമ തരുന്ന ഒരു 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 യാത്രയായിരിക്കും അത്. ഇന്നലെ ഞാൻ എൻ്റെ സ്പീച്ചിൽ ഏതാണ്ട് അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ സ്പീച്ച് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ബ്രേക്കായിരുന്നു. അപ്പോൾ ബ്രേക്കിൽ ഓപ്പോസിഷൻ പാർട്ടിയുടെ ഒരു ഒരു കൗൺസിലർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, I was about to cry.
Okay.
അത് പാർട്ടിയുടെ, എൻ്റെ പാർട്ടിക്കത്തോളൊക്കെ കൃത്യമായിട്ട് നേരത്തെ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് വളരെ ഒരു ഇമോഷണൽ ജേണിയാണത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനിച്ചു വളർന്നത് ആ കോട്ടയത്ത് ആർപ്പൂക്കര എന്ന് പറയുന്ന ഒരു സ്ഥലം, ഒരു വില്ലേജിലാണ്. അവിടെ തിട്ടാലയിൽ എന്ന് പറയുന്ന, തിട്ടാല എന്നാണ് അറിയപ്പെടുന്നത്. തിട്ടാലയിൽ നിന്നാണ് മൊത്തം, പക്ഷേ തിട്ടാല എന്നാണ് അറിയുന്നത്. തിട്ടാലെ പാപ്പച്ചൻ്റെയും ആലീസിൻ്റെയും മൂത്തമകനായി ജനിച്ച് ഒരു കർഷക കുടുംബം. എൻ്റെ പപ്പായും കർഷകനായിരുന്നു.
വലിയ വല്യപ്പനും കർഷകനായിരുന്നു. എൻ്റെ പപ്പായുടെ ബ്രദേഴ്സ് അവരെല്ലാം കർഷകരായിരുന്നു. ഒരാളൊരു പോലീസുകാരനുണ്ട്. പുള്ളി പപ്പ മരിച്ചുപോയി. ബാക്കി പപ്പ രണ്ട് അനിയന്മാർ മരിച്ചുപോയി.
ഓക്കെ,
ഇപ്പം രണ്ടുപേരേ ഉള്ളവർ, പെങ്ങളുണ്ട്, ആൻറ്റിയുണ്ട്. അപ്പോൾ ചെറു കാലങ്ങളിൽ തന്നെ ഞാൻ പപ്പായായിരുന്നു മൂത്ത മകൻ. അപ്പം പപ്പായുടെ മൂത്ത മകൻ മൂത്ത മകൻ്റെ മൂത്ത മകൻ ഞാനാണ് ആദ്യത്തെ അവിടുത്തെ ആദ്യത്തെ ആള്, ആദ്യം ഉണ്ടായ ആദ്യത്തെ ആൺസന്തതി.
ആദ്യത്തെ ആൺ സന്തതി ആൺതരി.
അപ്പോൾ സ്വാഭാവിക
അന്നേ അന്നേ ഉന്നതങ്ങളിൽ എത്താൻ എഴുതി വെച്ചിരുന്ന ഒരു ജന്മമായിരുന്നു അല്ലേ?
അങ്ങനെ അങ്ങനെയല്ല അന്ന് സി അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും നമ്മളെ കൂടുതൽ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു കാലം.
Of course.
അപ്പം അപ്പം അങ്ങനെയൊക്കെ നമ്മൾ കർഷക കുടുംബമാണ്, വലിയ അധികം സാമ്പത്തിക
അതായത് മണ്ണിനോട് മണ്ണടിച്ച് ജീവിക്കുന്ന ഒരു കുടുംബം അല്ലെ?
അതെ
അവിടുന്ന് ഒരു അങ്ങനെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഇന്ന് എത്തി നിൽക്കുന്ന കേംബ്രിഡ്ജിലേക്ക് എത്തുമ്പോൾ അങ്ങ് അങ്ങ് സ്വപ്നം കണ്ടിരുന്നു അങ്ങനെ ഒരു വളർച്ച എന്ന് ചോദിക്കുന്ന അതിശയോക്തി ഉണ്ട് എങ്കിൽ പോലും.
ഇല്ല ഇല്ല അത് തീർച്ചയായിട്ടും. അതായത് ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ ആഗ്രഹം വക്കീലാകണം, പൊളിറ്റീഷ്യനാകണം.
ഓക്കെ,
പണ്ട് ഇപ്പോഴാണ് ഞാൻ ഈ ഈ നമ്മുടെ ഈ അനൗൺസ്മെൻ്റ് ഒക്കെ കേൾക്കുമ്പം എനിക്ക് വല്ലാത്തൊരു ആവേശം ഉണ്ടാകുമായിരുന്നു, കോരിത്തിരിപ്പുണ്ടായിരുന്നു.
കോരിത്തരിപ്പല്ലേ അത്.
കറക്റ്റ്, അതാണ് റൈറ്റ് വേർഡ്. അപ്പോൾ അതെനിക്ക് ഇപ്പോഴും ഉണ്ടത്.
ജനസേവനം അതായിരുന്നു നമ്മുടെ ടാഗ് ലൈൻ.
പെർഹാപ്സ് അതായിരിക്കാം ഇത്. ആ ഒരു കോരിത്തരിപ്പ് എനിക്ക് അന്നും ഉണ്ട്, ഇപ്പോഴും. ചില പാഷനേറ്റ് സ്പീച്ച് കേൾക്കുമ്പം നമ്മൾ വല്ലാതെ അത് കോരിത്തിരിപ്പല്ല, വല്ലാതെ ആവേശമുണ്ട്.
ആവേശം കൂടും അല്ലെ?
അപ്പോൾ അങ്ങനെ പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, വളരെ വളരെ സാമ്പത്തികമായി എന്നാ പറയുന്നത് കാർഷിക കുടുംബമാണ്. അപ്പം അവിടെയൊക്കെ ഈ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്.
തീർച്ചയായിട്ടും.
കൃഷിയൊക്കെ വിലക്ക് നശിച്ചു പോകാറുണ്ട്. അപ്പം കൃഷിയൊക്കെ നശിക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മളേതാണ്ട് അർത്ഥപ്പട്ടിണിയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് എൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടയലൊക്കത്തുള്ള ബീന ബീന അപ്പം ബീനായും എൻ്റെ പെങ്ങൾ ജിനുമോളോട് കൂടി ഞാൻ കണ്ടത്തിൽ ഈ വെള്ളം ഈ പകുതി നമ്മുടെ ഒരു ഷോൾഡർ ഇവിടം വരെ വെള്ളമുള്ളപ്പോൾ, ഈ ഷോൾഡറല്ല നമ്മുടെ ഒരു up to chest level, ആ up to chest level വെള്ളമുള്ളപ്പോൾ നമ്മൾ ഈ കണ്ടത്തിലെ പുല്ല് പറിച്ചു കളയണം.
അരക്കെട്ടോ ആ ചെസ്റ്റ്
എന്നാൽ ഈ വെള്ളത്തോടു കൂടി നമുക്ക് ഈ പുല്ല് പറിച്ചെടുക്കാൻ പറ്റും, എളുപ്പമുണ്ട്.
എളുപ്പമുണ്ടാവും.
പക്ഷേ അപ്പോൾ ഒരു കുഴപ്പം, ഈ സൺബേൺ ഉണ്ടാകാൻ ഭയങ്കര സാധ്യതയുണ്ട്.
അതെ,
നമ്മൾ പൊങ്ങുകയും ഇരിക്കുകയും ചെയ്യല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എൻ്റെ ദേഹത്തെ ഈ സ്കിൻ മുഴുവൻ പൊളിഞ്ഞു പോയി, പാമ്പിൻ്റെ പടം മുഴുവൻ. അത് അത് ഞാനത് മറന്നില്ലായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം ഈ ബീന എന്ന് പറയുന്ന അങ്ങനെ തൊട്ടടുത്തുള്ള വീട്ടിലെ പെണ്ണ് അവളെന്നോട് ചോദിച്ചു, ബൈജു ഓർക്കുന്നുണ്ടോ അന്നാ ഞാനിത് ഈ സ്കിൻ ഇങ്ങനെ, അവളും എൻ്റെ പെങ്ങളും ജിനുമോളും ബീനായും ഇവർ രണ്ടും ഒരു പ്രായം, ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവർ രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഇങ്ങനെ എൻ്റെ പുറത്ത് ഇങ്ങനെ ഈ ഞാനത് പറിച്ചെടുത്ത് ഓർക്കുന്നുണ്ടോ? അപ്പം അന്ന് അതേ രീതിയിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അപ്പം തന്നെ കേട്ടോ.
ഓക്കെ.
അപ്പം അങ്ങനെ നമ്മൾ കണ്ടത്തിൽ പണിയുന്നു, കൂട്ടുകാരുടെ കൂട്ടത്തിൽ കൂടി ഈ മറ്റ് പണികളൊക്കെ പോകുന്നു, പഠിത്തം അതോടൊപ്പം ഉണ്ട്.
അപ്പം അങ്ങനെക്കുറിച്ച് ഇപ്പം പല വീഡിയോസിലും അല്ലെങ്കിൽ പല മുഖ്യധാരാ മാധ്യമങ്ങളും വന്നിരിക്കുന്ന ഒരു പല ജോലികളും ചെയ്തിട്ടുണ്ട്. പത്രം വിൽക്കാൻ പോയിട്ടുണ്ട്, പാല് വിൽക്കാൻ പോയിട്ടുണ്ട്, ചായ അടിക്കാൻ പോയിട്ടുണ്ട് അല്ലേ?
പത്രമില്ല പത്രമില്ല പാല് പാൽ പാലും കൊടുക്കാൻ പോയിട്ടുണ്ട്.
പത്രമില്ല, ഓക്കെ. അങ്ങ് ചായ അടിച്ച ചായക്കട ഇപ്പോഴും അവിടെ ഉണ്ടെന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ്.
ഉണ്ട് ഉണ്ട്
അത് സത്യമാണോ?
പിന്നെ കട ഇപ്പോഴും ഉണ്ട്, കടയുണ്ട്. പക്ഷേ പുള്ളിക്ക് മേലാതായെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം അവിടെ ആ കച്ചവടം നടക്കുന്നില്ല. പക്ഷെ അവിടെയുള്ള ഫ്രണ്ട്സൊക്കെ ഇപ്പോഴും ഉണ്ട്. അന്നുള്ള ആളുകളൊക്കെ ഒരാൾ ബിജു ബിനു എന്ന് പറഞ്ഞാൽ അവൻ മരിച്ചുപോയി. അങ്ങനെ അവർക്ക് അവിടെ ഉണ്ട്, അവിടെ അവിടെ വർക്ക് ചെയ്ത് രണ്ടു മൂന്ന് പേര് മരിച്ചുപോയി. പുള്ളിക്ക് മേലെ കട നിർത്തി എന്നുള്ളതാണ് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞത്.
ഓക്കെ, കാരിത്താസിൻ്റെ അടുത്തല്ലേ?
കാരിത്താസിൻ്റെ എവിടെയാണ് നമ്മുടെ കാരിത്താസ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇറങ്ങി ഇങ്ങ് വരുമ്പോഴത്തേക്ക് അന്നൊരു മിൽമയായിരുന്നു.
ഓക്കെ Okay okay okay.
അപ്പോൾ അവിടെ അവിടെ പണിക്ക് പോയിട്ടുണ്ട്, അവിടെ ജോലിക്ക് പോയിട്ടുണ്ട്.
ഈ ചെറുപ്പത്തില് എനിക്ക് തോന്നുന്നു പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ പ്ലസ് ടു അല്ല പ്രീ ഡിഗ്രി അല്ലേ കാലഘട്ടത്തിലാണ് അങ്ങ് നാട്ടിൽ നിന്ന് ഒരു കരിയർ അല്ലെങ്കിൽ ഒരു ജീവിതമാർഗം കണ്ടുപിടിക്കാൻ വേണ്ടി നാട് വിടുന്നത്. അന്നൊരു രാഷ്ട്രീയപരമായി എന്തെങ്കിലും ആഭിമുഖ്യം ഉണ്ടായിരുന്നോ നാട്ടിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ രാഷ്ട്രീയം എനിക്ക് അന്നും പാഷനാണ്.
ഓക്കെ
അപ്പോൾ ഞങ്ങളുടെ കുടുംബത്ത് എല്ലാവരും കോൺഗ്രസ്സുകാരാണ്. എൻ്റെ പപ്പ അത് പറയുമ്പോൾ തന്നെ പപ്പായുടെ ചിറ്റപ്പൻ T V John, John sir എന്ന് വിളിക്കുന്ന തിട്ട ടി വി ജോൺ തിട്ടാല, പുള്ളി കേരള കോൺഗ്രസ് എന്ന് ജോസഫ് ഗ്രൂപ്പിൻ്റെ എന്തോ ഒഫീഷ്യൽ വേറാണ് പുള്ളി. അപ്പം അങ്ങനെ പുള്ളി എന്നെ ഒരു ദിവസം വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഞാൻ കേരള കോൺഗ്രസിൻ്റെ കൂട്ടത്തിൽ യൂത്ത് ഫ്രണ്ടിൻ്റെ കൂട്ടത്തിൽ പ്രാവശ്യം കൂടുന്നുണ്ട്. അപ്പോഴും രാഷ്ട്രീയത്തിൽ നമുക്ക് ആ പാഷനുണ്ട്. പഠിക്കുമ്പം പോലും ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു വിദ്യാർത്ഥി കെ എസ് യുവിൻ്റെ ഒരു വിദ്യാർത്ഥി സമരം ഞങ്ങൾ മൂന്ന് പേര് ജയിപ്പിച്ചിട്ടുണ്ട് ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ.
ഓക്കെ,
അത് ഞാൻ ഏതോ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, റിപ്പീറ്റേഷൻ ആകുമെന്ന് എനിക്കറിയാം, എങ്കിലും റിപ്പീറ്റ് ചെയ്യുകയാണ് ഞാൻ.
ഒരു കുഴപ്പമില്ല.
അതായത് കെ എസ് യു സമരം പ്രഖ്യാപിച്ചു. അപ്പോൾ ഞാനന്ന് അങ്ങനെ നമ്മൾ സുഹൃത്തുക്കളുടെ കൂടെ ഉണ്ട്, കെ എസ് യുവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള അന്ന് എസ് എഫ് I ഒന്നുമല്ല, അന്നും അല്ല എസ് എഫ് I, ഇന്നും അല്ല എസ് എഫ് ഐ. അപ്പോൾ കെ എസ് യുവിൻ്റെ ഈ സമരം ഡിക്ലെയർ ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ സ്കൂളാണ്, എസ് എഫ് ഐക്കാർ കൂടുതലുള്ളത്, അല്ലെ അവരുടെ ഒരു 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 കേഡർ സിസ്റ്റം പോകുന്ന ഒരു ഏരിയയാണ് അവിടെ കരിപ്പത്ര സ്കൂൾ.
ഓക്കെ, അതെ അതെ,
അപ്പം അവരവിടെ കെ എസ് യുവിൻ്റെ സമരം പൊളിക്കാൻ വേണ്ടിയിട്ട് സി പി ഐയുടെയും I C P എമ്മിൻ്റെ ആളുകൾ അവരുടെയൊക്കെ ലോക്കൽ കമ്മിറ്റിയൊക്കെ സജീവമാണ്, ഇത് പൊളിക്കണം.
ലോക്കൽ കമ്മിറ്റി മെമ്പേഴ്സ്.
അപ്പം നമ്മളെ അന്ന് ഞാൻ ഇപ്പോഴും മനു തോമസ് മാത്യു ആൻഡ് ജയ്മോൻ ഞാൻ. അപ്പം ഈ മനു എന്നോട് ഒന്ന് ചോദിച്ചില്ല സമര, അപ്പം നമുക്ക് ഇത് ഞാൻ ഞാൻ എഴുതി ജയിക്കുമോ? ഞാൻ വേല ആളുകളേ ഉള്ളൂ. അപ്പം അന്ന് ബിജു മാത്യു ഇല്ല, ബിജു മാത്യു നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
ഓക്കെ,
പക്ഷേ ഈ കുഞ്ഞ് സപ്പോർട്ട് ചെയ്യില്ല. അപ്പൊ കുഞ്ഞിന് വേറെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, പലയിടത്തും ഔട്ട്സൈഡ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അപ്പൊ സമരം പൊളിക്കാനായിട്ട് ഇവർ പൊളിപ്പിക്കാൻ പൊളിക്കാൻ തന്നെ നിൽക്കുകയാണ്. അപ്പം എന്നാലൊന്നും നമുക്ക് ഈ സമരം ജയിപ്പിക്കണം എന്നൊന്നും ഒരു ആഗ്രഹമില്ല, നമുക്ക് ആ ഒരു സ്പിരിറ്റ് അപ്പം ഇല്ല. ഓണം വെക്കുക, സമരം പൊളിയും, ക്ലാസ്സിൽ കയറുക, തിരിച്ച് കയറുക എന്നുള്ള നമ്മുടെ ലൈഫ്.
പങ്കെടുക്കുക.
പക്ഷേ എൻ്റെ പിന്നെ ഇത് സമരം ഞങ്ങൾ മൂന്ന് പേര് നാല് പേര് കൂടി ഞങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേരെല്ലാം ഇറങ്ങി വരുന്നു, ഞങ്ങളിവിടെ ഇറങ്ങി വരുന്നു.
ഉം.
പിന്നെ ഞങ്ങൾ കയറുന്നു, ഒരു ക്ലാസ്സിലെ പിള്ളേരും ഇറങ്ങി വരുന്നില്ല.
ആഹാ.
പത്താം ക്ലാസ്സിൽ പഠിക്കും, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ ജയ്മോൻ ഇറങ്ങി വന്ന്. അതല്ല, ഇത് അല്ലാതെ പ്രസ്റ്റേജിൻ്റെ വിഷയമുണ്ടല്ലോ.
ഓക്കെ.
അപ്പോൾ ജയ്മോൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, ഞങ്ങൾ ഇറങ്ങുന്ന കണ്ടപ്പോഴത്തേക്കും ആ ആവേശത്തിൽ ജയ്മോൻ ഇറങ്ങി ഞങ്ങൾ കൊടുത്തു. അപ്പോൾ ഈ ജയ്മോനെ സംബന്ധിച്ചിടത്തോളം ജയ്മോൻ ഈ വേറൊരു സ്കൂളിൽ നിന്ന് വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കി ഇവിടെ വന്നിരിക്കുന്ന ജയ്മോനെ ലാസ്റ്റ് ജയ്മോനെ പ്രിൻസിപ്പൽ കൊടുക്കുന്ന ലാസ്റ്റ് ചാൻസാണ് ഈ ലാസ്റ്റ്.
ഓക്കെ.
ഇനി ജയ്മോൻ ഇവിടെ എന്തെങ്കിലും പ്രശ്നം കാണിച്ചാൽ Jaimon will be dismissed from the school, debar ചെയ്ത് കളയും.
ഓക്കെ.
അപ്പൊ ഇത് എനിക്കറിയാം, മനുവിനറിയാം. അപ്പൊ ഇവരും അപ്പൊ ഞങ്ങൾ മൂന്നും സമരം പൊളിഞ്ഞു.
ഓക്കെ.
ഞങ്ങളൊരു സ്കൂളിന്റെ ഒരു ക്ലാസ്സിന്റെ ഒരു മൂലെ പോയിരിക്കുക ആരും കാണാതെ. അന്നാലാണ് ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എടാ ഞാൻ പറഞ്ഞു, ജയ്മോനെ നിന്നെ ബാർ ചെയ്ത് നിർത്തിയിരിക്കുമല്ലേ. അപ്പൊ ഞാൻ മനുവിനോട് പറഞ്ഞു, മനു, നമ്മൾ ഈ സമരം തോറ്റാ നമുക്ക് രണ്ടും ഒന്നും ചെയ്യാനില്ല. നമ്മളെ വീട്ടിൽ പാപ്പായും മമ്മി പപ്പ വിളിച്ചിട്ടുണ്ട് എനിക്ക് കിട്ടും തല്ലും, നിനക്ക് നിന്റെ പപ്പ വിളിച്ചാൽ കിട്ടും തല്ലും, പരിപാടി പോകാം. ഇവിടെ ക്ലാസ്സിൽ ടീച്ചർ വരുമ്പോഴത്തേക്കും വല്ല പരിപാടി അവിടെ കൊണ്ട്.
തീർന്നു.
പക്ഷേ എടീ ഇവൻ്റെ കാര്യം അതല്ല, ഇവനെ പുള്ളിക്കാരത്ത് തീർത്ത് കളയും. പത്താം ക്ലാസ്സിലവൻ. അയ്യോ, ആ ടെൻഷൻ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. അപ്പം ഞാൻ അപ്പം ഞാൻ അപ്പം അന്നാ സ്കൂളിലെ സ്കൂൾ ലീഡർ ഹരിവേലിയിലെ ഹരിയാണ്, കരിവേലിയിലെ ഹരി, ഞങ്ങളുടെ വീടുമായിട്ട് വലിയ ബന്ധമുള്ള ഒരാളാണ്.
ഓക്കെ.
അവർ ഞങ്ങൾ അയൽവക്കക്കാരാണ്, എൻ്റെ തറവാട്ടിലെ അയൽവക്കക്കാരാണ്. ചെറുപ്പത്തിൽ എന്നെയൊക്കെ കൊണ്ട് സ്കൂളിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഈ ഞാൻ പറ്റുന്ന ഞാൻ അപ്പോൾ എന്നോട് മനു പറഞ്ഞിടാ, ഹരി നീ ഹരിയെ നോക്കി കാണാൻ പറഞ്ഞു. അപ്പം സമരത്തിൻ്റെ ഒരു പ്രതീതി ഉണ്ടെങ്കിൽ പോലും സമരം പൊളിഞ്ഞു എന്നുള്ള പ്രതീതിയായി.
ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു, ഹരി ജയ്മോൻ ഞങ്ങളുടെ കൂടെയുണ്ട്, ഇനി അവന് തിരിച്ചു കയറാൻ പറ്റില്ല ക്ലാസ്സിലേക്ക്. ഈ സമരം പൊളിഞ്ഞാൽ അവൻ തീർന്നു പോകും. അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപാകതയാണ്. ഞാൻ പോകത്തില്ലെന്ന് ഹരിക്കറിയാലോ, മനുവും പോവുകയില്ല.
ഉം.
എനിക്ക് ഒരാ എട്ട് കുറേ അജനുണ്ടായിരുന്നു എനിക്ക് സംശയം ഞങ്ങളുടെ കൂട്ടത്തിലെന്ന്. ഞാൻ മനുവിനെ ഞാൻ ഞങ്ങൾ മൂന്ന് ഞാനിപ്പോഴും ഓർക്കും, ഞങ്ങൾ മൂന്നാ മാറി നിൽക്കുന്ന ഞാനിപ്പോഴും ഓർക്കുന്നു. അപ്പം ഹരിക്ക് പെട്ടെന്ന് എന്നാലും ഹരിക്ക് എസ്പെഷ്യലി ഞങ്ങൾ വീടുമായിട്ടൊരു ബന്ധമുണ്ട്, ഹരിക്ക് പെട്ടെന്ന് I manage to convince him.
Okay.
അപ്പൊ ഹരി പറഞ്ഞില്ല, അങ്ങനെ ഒരു കാര്യം ചെയ്യും, നീ നിങ്ങൾ മൂന്നുപേരൂടെ വന്ന് ഈ ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് കയറിക്കൊള്ളുക, നീ ബെഞ്ച് ഫ്രണ്ടിലത്തെ രണ്ട് മൂന്ന് ബെഞ്ചൊക്കെ മറിച്ചിടുക. അത് പറയുമ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം ഇറങ്ങി പോന്നോളാം. ഒരു ക്ലാസ് മൊത്തം ഇറങ്ങി, പത്താം ക്ലാസ് മൊത്തം ഇറങ്ങിക്കഴിഞ്ഞാൽ അവരും ജയിച്ചു.
ഓക്കെ.
അപ്പം ഇത് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആവേശം. അപ്പം ഞാൻ എന്ത് പറഞ്ഞടാ, ഹരി ഇൻ എഗ്രിമെൻറ്റ്, ഇതാണ് അവൻ പറഞ്ഞത്, നമുക്കിതുപോലെ ചെയ്യാം. ഇത് പറഞ്ഞ ഞങ്ങൾ വേറെ ഒന്നും ഈ കിലോ അല്ല ഈ അല്ല കെ എസ് യു സിന്ദാബാന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തോട്ട് കയറി ഫ്രണ്ടിലത്തെ മൂന്ന് ബെഞ്ചൊക്കെ മറി ഡെസ്കൊക്കെ മറിച്ചിട്ട് ഇവരെല്ലാം ഇറങ്ങി വന്ന് ഇവരിറങ്ങി വന്ന് മൂന്നാല് പേര്. അപ്പോൾ ഞങ്ങൾ ഈ അവിടെ ഉണ്ടായിരുന്ന ഞങ്ങൾക്ക് വളരെ ആക്സസ് ഉള്ള മൂന്നാല് പേര് ഞങ്ങൾ കൊടുത്ത് പിടിച്ച് വലിച്ച് ഞങ്ങൾ അടുത്ത ക്ലാസ്സിലേക്ക് കയറി അവിടെയും ബെഞ്ച് മറിച്ചിട്ട് ഡെസ്ക് മറിച്ചിട്ട് ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് അരമണിക്കൂർ സമരം, അവൻ അരമണിക്കൂർ സമരം സക്സസ്.
ഈ പ്രോസസ് കണ്ടിന്യൂ ചെയ്തു. സമയം സക്സസ്.
ഇത് അപ്പം നമ്മുടെ അന്ന് ഞാനിപ്പോഴും ജോസഫ് സാറാണ്, ചാവറ ജോസഫ് സാറാണ് കെമിസ്ട്രി പഠിപ്പിക്കുന്നത്, പുള്ളി ഉണ്ടെന്ന് അവിടെ.
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ്, തെയ്യാമ്മ ടീച്ചറാ പ്രിൻസിപ്പാൾ കേട്ടോ, അല്ല ഹെഡ് ടീച്ചർ ഹെഡ് മിസ്ട്രസ് കേട്ടോ, നീ ഓർത്തണം എന്നോട് പറഞ്ഞു പുള്ളി. അത് പുള്ളി പറയാൻ കാരണമുണ്ട്, പുള്ളി ഞങ്ങളുടെ നാട്ടുകാരാണ്. ഈ ഹെഡ് മിസ്ട്രസ് എൻ്റെ വല്യപ്പൻ്റെ കൂടെ പഠിച്ചതും എൻ്റെ അപ്പനെ പഠിപ്പിച്ചതുമായ ആളാണ് ഈ ഹെഡ് മിസ്ട്രസ്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഞാൻ സമരം ജയിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ ക്ലാസ്സിലേക്ക് തിരിച്ചു വരുമ്പോൾ കേൾക്കുന്നത് തിട്ടാലേനെയും മനുവിനെയും പുറത്താക്കി.
ആഹാ.
ഇത് നമ്മൾ കേട്ടോണ്ടാണ് വരുന്നത്.
ഓക്കെ.
കാരണം അന്നത്തെ ദിവസം ഈ സമരം നടക്കുന്ന ദിവസം തെയ്യാമ്മ ടീച്ചർ ഇല്ല, തെയ്യാമ്മ ടീച്ചർ സ്കൂളിലില്ല. സ്കൂളിലുള്ള ഈ സമരം പുള്ളി നൂറ് തല പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി ചൂറിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നിരത്തി അടിക്കുകയുള്ളൂ. പുള്ളി പുള്ളി ലാത്തിച്ചാർജാ ലാത്തിച്ചാർജാ പുള്ളിക്കാരത്തി കാണാൻ കൂടി അടിക്കുകയുള്ളൂ.
ഒരു ഭയമില്ല.
അപ്പോൾ എല്ലാവരും ഓടിയാത്ത ടീച്ചർ വരാഞ്ഞ കൊണ്ടും ഈ ഒരുപക്ഷെ ബിജു മാത്യു ഉണ്ടായിരുന്നെങ്കിൽ ആ സാധനം നടക്കില്ല. അവൻ പറയടാ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കൂല ഞങ്ങൾ. അങ്ങനെ അത് കഴിഞ്ഞ് ബിജു മാത്യു വീട്ടിൽ പോയി വിളിച്ചു വന്നു, ബിജു തിരിച്ചു വന്നു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് അവൻ ജയിക്കുന്നു. പിറ്റേ ദിവസം ക്ലാസ് വരുമ്പോഴത്തേക്കും തെയ്യാമ്മ, അപ്പം നമ്മൾ ക്ലാസ്സിൽ ഇങ്ങനെ പേടിച്ച് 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 ഇങ്ങനെ ഇരിക്കുക. തെയ്യാമ്മ ടീച്ചർ വരും, പുറത്താക്കും, വീട്ടിൽ പറയും, കംപ്ലീറ്റ് പ്രശ്നമാകും. അപ്പോൾ തെയ്യാമ്മ ടീച്ചർ പത്ത് ഒമ്പത് ഒമ്പത് മറ്റേ പത്ത് മണി ക്ലാസ് ബെല്ലടിക്കുമല്ലോ, പത്ത് മണിക്ക് ബെല്ലടിക്കും. ഒരു പത്തര പത്തേ മുക്കാൽ വരെ നമ്മളിങ്ങനെ ഒരു പാൽപിറ്റേഷൻ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ എന്നാ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ലല്ലോ. തെയ്യാമ്മ ടീച്ചർ അവിടെ ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടോ. നടന്നു വരുന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ, അപ്പം എൻ്റെ ഒരു പുസ്തകം അവൻ്റെ കയ്യിലിരിക്കുക, അവനെ പുസ്തകം മടക്കി എനിക്ക് തന്ന്, നീ പോകുമ്പോൾ ഇവിടെ കൊണ്ടൊക്കെ കൊണ്ടോ വെച്ചേക്കണ്ട, അനീഷ് അനീഷ് എം ചാക്കോ. അപ്പോൾ അവൻ പറയടാ ഇത് കൊണ്ടുപോക്കൂ. ടീച്ചർ വന്നു, ആരാ തിട്ടാലെ വഹിച്ചു എന്ന്. അപ്പം മനു അപ്പുറത്തെ ക്ലാസ്സിലാണ്, മനു എനിക്ക് നോം ബിയിലാന്ന് തോന്നുന്നു, ഞാൻ എയിലോ അല്ല, ഞങ്ങൾ രണ്ട് ഡിവിഷനിലാണ് ഞങ്ങൾ രണ്ടും. ആരാ തിട്ടാലെ വഹിച്ചു എന്ന് ചോദിച്ചപ്പം ഞാൻ ചടിയേറ്റ് അന്നേരം അടുത്തിരുന്നവരൊക്കെ കണ്ടേ വായും പോവല്ലേ ശരി, അത് ലൈനിലെത്തി. എടാ നീ തിട്ടാലെ ആരാ മകനാന്ന് ചോദിച്ചു. ഞാൻ ഞാൻ പാപ്പച്ചൻ്റെ മകനാ. നിനക്കറിയാം ചാക്കോച്ചനെ ഞാൻ ഒന്നിച്ച് പഠിച്ചാ. ആ എനിക്കറിയാം, ഞാൻ പാപ്പച്ചനെ പഠിപ്പിച്ചിട്ടുള്ളതാ. അപ്പൊ ഈ എൻ്റെ തറവാടും ഈ തെയ്യാമ്മ ടീച്ചറിൻ്റെ വീടും ഒറ്റ പറമ്പിലാണ്.
ഉം ഉം ഉം.
തെയ്യാമ്മ ടീച്ചറിൻ്റെ ചെറിയ വീടും, പുള്ളിക്കാരൻ സ്വന്തം വീടല്ല, പുള്ളിക്കാരത്തെ തറവാട് വീട്, പുള്ളിക്കാരത്തി കെട്ടിക്കുന്നതിന് മുമ്പുള്ള വീട്, മറ്റത്തെ വീട്, പുള്ളിക്കാരത്തി ഞങ്ങളുടെ വീടും ഈ തറവാട് കുടുംബവും ഒറ്റ പറമ്പിലാണ്. അന്ന് മുതലേ ഇവർ സുഹൃത്തുക്കളാണ്. അപ്പം പാപ്പച്ചൻ്റെ ചാക്കോച്ചൻ്റെയൊക്കെ പേര് പറഞ്ഞപ്പോൾ എനിക്കൊരു പ്രതീക്ഷയായി, നമുക്കൊരു പണി വരികയില്ല.
ഉം.
എന്നാ അവിടെ സംഭവിച്ചേ? ഞാൻ പറഞ്ഞു സമരമായിരുന്നു, സമരം ഇറക്കി, സമരം ചെയ്തു. നീ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ഞാൻ ഇപ്പോഴും ഞാൻ ഇട്ടിരിക്കുന്നൊരു ചുമല ഷർട്ടും ഒരു വെള്ളം മുണ്ടും കൊടുത്തിരിക്കുന്നത് ചുമല ഷർട്ട് ഷർട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ആ ഷർട്ട് എനിക്ക് അല്ല അത്
ചുമല ഷർട്ടും വെള്ളമുണ്ടും എടുത്ത് കേസിന് വേണ്ടി പ്രവർത്തിക്കുന്നല്ല, അത് വൈവിധ്യമാണ്.
അല്ല ആ ചുമല ഷർട്ടിന്റെ പിന്നിൽ വേറെ ഒരു കഥയുണ്ട്. അപ്പം അത് കഴിഞ്ഞ് അവിടെ ചെന്നു. അവിടെ ചെന്നു ടീച്ചർ എടാ എന്നാ സംഭവം? ഞാൻ പറഞ്ഞു ടീച്ചറെ ഞങ്ങൾ ഈ സമരം വിജയിപ്പിക്കണം എന്നോർത്ത് ചെയ്തൊന്നുമല്ല. രണ്ട് കാരണം, ഒന്ന് എസ് എഫ് ഐക്കാരുടെ എന്തൊരു സമരം നടത്തുന്നുണ്ട്, അതെല്ലാം വിജയിക്കുന്നുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ അന്ന് ഇരിക്കുന്ന പറഞ്ഞാൽ കെ എസ് മെമ്പർഷിപ്പ് അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ ചുമ്മാ വീട്ടുകാർ കോൺഗ്രസ്, നമ്മളും കോൺഗ്രസ്.
ഒരു ബാനർ
ആ അത് കോൺഗ്രസ് എസ് എഫ് ഐക്ക്. അപ്പം എനിക്ക് കാരണം എന്നെ പുള്ളിക്കാരിക്ക് എന്നെ അറിയത്തില്ലായിരുന്നു. ഇപ്പം പുള്ളിക്കാരി എന്നെ അറിയാം.
ഓക്കെ.
ഓപ്പണൊക്കെ തല്ലും പിടിക്കും വീട്ടും കുത്തൊന്നുമില്ല. വീട്ടിൽ ഈ ചെറുക്കൻ നമുക്കറിയാം. കർഷകരാണെങ്കിലും ഞങ്ങൾ ഈ കുടുംബത്തിൽ കാലങ്ങളായിട്ട് ഉള്ള കുടുംബത്തിന്റെ ഭാഗങ്ങളാണ് ഞങ്ങൾ.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ പറഞ്ഞു അവർ എല്ലാ സമരം ചെയ്യിപ്പിക്കുന്നുണ്ട്, പിന്നെ ഞങ്ങൾ കൂടി സമരം ചെയ്യാൻ മേലത്തെ. അതായത് ഈ ചില സമരങ്ങളൊക്കെ ഈ എസ് എഫ് ഐ നടത്തുന്ന സമരങ്ങൾ മെഡിക്കൽ കോളേജ് സ്കൂളിൽ നിന്ന് വന്നിട്ട് നമ്മുടെ സ്കൂളിൽ നിന്ന് സമരം ചെയ്ത് സമരം ചെയ്യിപ്പിച്ചവർ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു സമരം നടത്തുന്ന കുഴപ്പം. അപ്പോൾ ആ സമരം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും സമരം പൊളിക്കാനായിട്ട് പുറത്തുനിന്ന് വലിയൊരു പ്രശ്നം ഉണ്ടായി. അതാണ് അവർ കംപ്ലീറ്റ് പൊളിച്ചത് പൊളിച്ചത്.
ഓക്കെ.
അത് ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നീട് ജയമ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ജയമ ടീച്ചർ ഡിസ്മിസ് ചെയ്തു ഇവിടുന്ന്. ഓക്കെ, ഞാൻ അപ്പനെയൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി വിട്ട ആ വിഷയം അവിടെ തീർന്നു.
അങ്ങനെ അവിടെ തീർന്നു. ഈ പഠനം അങ്ങ് പ്ലസ് ടു അല്ലെങ്കിൽ സോറി പ്രീ ഡിഗ്രിയും കൊണ്ട് നാട്ടിൽ നിന്ന് പഠനം നിർത്തി എന്ന് പറയും. എന്തെങ്കിലും അതിനൊരു റീസൺ ഉണ്ടോ? അതോ ഫാമിലി പ്രാരാബ്ദം?
അതിൻ്റെ റീസൺ സാമ്പത്തിക സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ വളരെ ഒരു ലോവർ ലെവലിൽ നിന്ന് വരുന്ന, ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് വരുന്ന ഒരു തൊഴിലാളിയുടെ മകൻ.
തീർച്ചയായിട്ടും.
എൻ്റെ അപ്പൻ കൂലി കണ്ടത്തിൽ പണിക്കാരാണ്, പുള്ളി കൂലിപ്പണിക്ക് പോകുന്നയാളാണ്. എൻ്റെ അപ്പൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവിടെ വലിയൊരു വലിയൊരു ഒരു ഫ്യൂഡൽ ലോഡിൻ്റെ വീട്ടിൽ പണിക്കുന്നയാളാണ്.
ഓക്കെ.
അപ്പോൾ അവരെ ഇപ്പോൾ എല്ലാ വല്യപ്പനും അവിടെ അവരോട് പണിക്കുന്നതാണ്. അവർക്ക് കൈതപ്പാടെന്ന് പറഞ്ഞ വീട്ടിൽ അവരോട് പണിക്കുന്നതാണ്. ഫ്യൂഡൽ ലോഡ് എന്ന് പറഞ്ഞത് തെറ്റാണ് കേട്ടോ, എങ്കിൽ പോലും ഫ്യൂഡൽസാണ് അവർ. അപ്പം ഫ്യൂഡൽസിൻ്റെ ഡെഫിനേഷനിൽ വരുന്നവരാണ്.
അതെ,
അതൊക്കെ നമുക്ക് അന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ ഈ ഫ്യൂഡൽസ് ഫ്യൂഡൽ ലോഡ് എന്നൊക്കെ പണ്ട് ഇവർ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ.
യഥാർത്ഥ യഥാർത്ഥ മീനിങ്.
യഥാർത്ഥ മീനിങ് മനസ്സിലായത് അതിൻ്റെ കഥയുണ്ട്, ഞാൻ പിന്നെ സമയം ഇപ്പോഴും പറയാം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഡിഗ്രിക്ക് ഞാൻ പോയി ചേർന്നിരുന്നു.
ഓക്കെ.
അതിനിടയ്ക്ക് ഞാൻ ഇച്ചിരി കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും സക്സസ് ആയില്ല. ഒരു ആറ് ആറ് മാസത്തെ ഒരു വർഷത്തെ കമ്പ്യൂട്ടർ കോഴ്സാണ് ഞാൻ പഠിച്ചത് എനിക്ക് തോന്നുന്നു. അതൊക്കെ കാണാൻ വേണ്ടിയാണ് പഠിക്കുന്നത്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണ്, എൻ്റെ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചിട്ടില്ല. കാരണം എൻ്റെ അന്ന് പൈസ കൊടുത്തായിരുന്നു. അതെൻ്റെ എൻ്റെ ഓർമ്മ എങ്ങനെയാണ് കേട്ടോ. മമ്മി പറഞ്ഞ അതല്ല, കഴിഞ്ഞ ദിവസം ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി പറഞ്ഞു അല്ല അത് വാങ്ങിച്ചായിരുന്നു പറഞ്ഞു. ഇപ്പോൾ ഒരു പക്ഷേ mummy memory might be correct ഉണ്ട്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് പോരുന്നപ്പോൾ അനിയനുണ്ട്, അവൻ പഠിക്കുന്നു, പെങ്ങളുണ്ട്, അവൾ ഒന്നാം സ്കൂളിൽ അവൾ മഠത്തിൽ പഠിക്കുന്നു. അത് കഴിഞ്ഞ് ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് അപ്പം അങ്ങനെ ഞങ്ങളുടെ ഇടവപ്പള്ളിയിലെ അച്ഛൻ ഫാദർ ജോൺ ഒരിക്കലും മാർക്ക് കിട്ടാത്ത അച്ഛനാണ് ഞങ്ങളുടെ ഇടവപ്പള്ളിയിലെ അച്ഛൻ. അപ്പം ഞാനെനിക്ക് ഈ ഇരുന്നൂറ്റി പത്ത് മാർക്ക്. അപ്പോൾ ഈ ടി വി ജോൺ സാർ ഞാൻ പറഞ്ഞിട്ടാല, പുള്ളി സെൻട്രൽ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്.
ഓക്കെ.
അപ്പോൾ അച്ഛൻ ചിറ്റപ്പൻ ചെന്ന്, ചിറ്റപ്പനാണ് വിളിക്കുന്നത്, അപ്പൻ്റെ ചിറ്റപ്പനാണ് വിളിക്കുന്നത്, ചിറ്റപ്പനാണ് ഞങ്ങൾ. അപ്പം ചിറ്റപ്പൻ അവിടെ ചെന്ന് വെച്ച് ഇങ്ങനെ അവൻ ജയിച്ചു കേട്ടോ ഇരുന്നൂറ്റി പത്ത് മാർക്ക്. ആ എടാ അവൻ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടി കൈപ്പുറ സ്കൂളിൽ നിന്ന് ജയിച്ചു. സർക്കാർ സ്കൂളാണ്.
അതെ.
ഞങ്ങൾ എട്ടാം ക്ലാസ്സിൽ ഞങ്ങൾക്ക് ഹിന്ദിക്ക് ടീച്ചറില്ല. ഹിന്ദി ഹിന്ദി ഞങ്ങൾ പഠിക്കുന്ന പത്താം ക്ലാസ് സ്റ്റാർട്ടിങ്.
ഓക്കെ.
കെമിസ്ട്രിക്ക് ഒമ്പതാം ക്ലാസ് വരെ ജേക്കബ് സാർ, ചാവറയിലെ ജോസഫ് സാറുണ്ട്. പക്ഷെ ജോസഫ് സാർ എന്നാൽ ഈ plus higher secondary plus two ഒക്കെ വരുന്നത്. പുള്ളിക്ക് അങ്ങോട്ട് സെലക്ഷൻ കിട്ടി, പുള്ളി അങ്ങ് പോയി.
ഓക്കെ.
പിന്നെ ഞങ്ങൾക്ക് ടീച്ചറെ കിട്ടുന്ന ഏലിയാമ്മ ടീച്ചർ എന്ന് പറയുന്ന ഞങ്ങളെ ലോവർ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചർ പ്രൊമോഷൻ കിട്ടി. ഞങ്ങൾ പത്താം ക്ലാസ് ചെല്ലുമ്പോഴാണ് ഞങ്ങൾക്ക് കെമിസ്ട്രിക്ക് ടീച്ചർ വരുന്നത്, ടീച്ചർ പ്രോപ്പർ ടീച്ചർ വരുന്നത്.
ഹിന്ദി കെമിസ്ട്രിക്ക്. ഓക്കെ. അനുബന്ധമായിട്ടൊരു ചോദ്യം. ഇപ്പം പത്താം ക്ലാസ്സിൽ ഇരുന്നൂറ്റി പത്ത് പാസ്സായി, വലിയ കാര്യം അല്ലെ? സർക്കാർ സ്കൂളിൽ നിന്ന് പഠിച്ച് എന്നിട്ട് നേരെ കെ ഇ കോളേജ് അല്ലേ തൊട്ട് ഓക്കെ.
പിന്നെ ഞങ്ങൾ ആ പഠിച്ചത് വളരെ കുറച്ചാണ് ജയിച്ചിട്ടുള്ളൂ. അല്ല, ഞാൻ അതിലേക്ക് വന്നേ. അപ്പൊ അച്ഛൻ വീട്ടിൽ വന്നാണോ എന്നെ വിളിപ്പിച്ചാണ്? വീട്ടിൽ വന്നേ എനിക്കൊന്ന് അച്ഛൻ, എടാ ബൈജു വന്നേ, നീ കരിപ്പുറ സ്കൂളിൽ പഠിച്ചിട്ട് എനിക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയല്ലേ, എടാ അത് ഇങ്ങനെയല്ല, എടാ അത് മാന്നാനത്താണേ ഫസ്റ്റ് ക്ലാസ്സാണ് കേട്ടോ, അതുകൊണ്ട് നീ വെളിയിലേക്ക് വാ, ഞാൻ എൻ്റെ കത്ത് തന്നുവിടാം, അന്നത്തെ കേക്ക് കോളിൽ കൊണ്ടു കൊടുത്ത് നീ അവിടെ പോയി പഠിക്കാം. അച്ഛൻ ഞാൻ ഈ കത്ത് ഞാൻ ആ പഴയ ആ ചുമല മുണ്ടും അല്ല ആ ചുമല ഷർട്ടും മുണ്ട് കൊടുത്തതാണ്, ഒരു പച്ചക്കറിയുള്ള മുണ്ട് കൊടുത്തതാണ്. ഞാൻ കേക്ക് കോളേജിൽ ചെല്ലുന്നു. അപ്പോൾ കേക്ക് കോളേജ് നല്ല മഴയാണ്. കേക്ക് കോളേജിൽ ചെല്ലുന്നു. കേക്ക് കോളേജിൽ ചെന്ന് ഈ ഞാൻ പറഞ്ഞിങ്ങനെ നിങ്ങളുടെ ഇടവക വികാരി അച്ഛൻ തന്നിരിക്കുന്ന കത്താണ്. ഞാനിപ്പോൾ പുള്ളിയുടെ മകൻ ഞാൻ ഒരിക്കലും മറക്കില്ല. പുള്ളി ഓ അഡ്മിഷൻ ആയിരിക്കും അല്ലേ, അച്ഛൻ്റെ അച്ഛൻ്റെ കത്താണ്, ഓ അഡ്മിഷൻ ആയിരിക്കും അല്ലേ, അതെ. എത്ര മാർക്കുണ്ട്? ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റി പത്ത്. ആ ആ ലെറ്റർ ഞാൻ ലെറ്റർ കൊടുത്ത് പുള്ളിയെ ലെറ്റർ മേടിച്ചാൽ മേശപ്പുറത്ത് വെച്ച് പറഞ്ഞ് വിട്ടോളാൻ പറഞ്ഞു. അത് എൻ്റെ വികാരം എന്തായിരുന്നു ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ അതിപ്പോൾ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. I was annoyed, I was angry.
അതെ, obviously Obviously.
Even even he would have said to me, yeah, that is not the, you know, yeah, no, you might get it, you might not get it.
അല്ലെങ്കിൽ പോയിട്ട് പിന്നെ വരുമോ?
പോയിട്ട് പിന്നെ വരും എന്നൊക്കെ you won't even പുള്ളിയോട് പറഞ്ഞാൽ വേടിപ്പോഴും നിനക്ക് ആ സുദീപായി പോലും കിട്ടുമെന്നാണ് പറഞ്ഞത്. അവിടെ പാലക്കോളമുള്ള സുദീപായി പോലും കിട്ടുമെന്നാണ് പറഞ്ഞത്.
ഈ സുദീപനാണ് പിന്നെ പോകുന്നത്.
പിന്നെ ഞാൻ പോകാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞ് അങ്ങനെ ഇപ്പൊ പിന്നെ എന്താണ് കഥ എന്നുള്ളതായി മൊത്തം. ഞാനത് കഴിഞ്ഞ് സുദീപായി ഇങ്ങനെ പപ്പ മമ്മി, അന്നേരം mummy mummy support, full support. Mummy പറഞ്ഞു, എങ്ങനെയാടാ നീ സുദീപായി പോയി പാരലായിട്ട് പഠിക്കുക, പാലക്കോളേജിൽ പോയി പഠിക്കുക. അങ്ങനെ സുദീപായി പോയി പഠിക്കുന്നു. എസ് എൽ സിക്ക് ഇരുന്നൂറ്റി പത്ത് കിട്ടി. സുദീപായിൽ പി ഡി സിക്ക് ഞാൻ പാസ്സായി.
ഓക്കെ
അന്ന് എനിക്ക് എനിക്ക് കിട്ടി എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രണ്ട് മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട് ഈ സ്കൂളിൽ, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒന്ന് ജേക്കബ് സാർ. ഈ ജേക്കബ് സാർ എന്ന് പറഞ്ഞാൽ ജേക്കബ് സാർ എന്നെ വീട്ടിൽ കൊണ്ടുവച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കുകയായിരുന്നു. പുള്ളി ഇംഗ്ലീഷാണ്, പുള്ളി ഇംഗ്ലീഷിലാണ്, പുള്ളി ഇംഗ്ലീഷാണ് സ്പെഷ്യലൈസേഷൻ നിൽക്കുന്നത്.
ഓക്കെ
അതുപോലെ ശാന്തിനി ടീച്ചർ, ശാന്തിനി ടീച്ചർ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ടീച്ചറാണ്. സാമ്പത്തികമായി പോലും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ടീച്ചർ പുള്ളിക്കാരത്തി. അപ്പോൾ അത് കഴിഞ്ഞ് ഇതൊക്കെ പറഞ്ഞു, ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഇമോഷണലാവും. അപ്പം അപ്പോൾ അത് കഴിഞ്ഞ് പുള്ളിക്കാരത്തി ആ ഞാനത് കഴിഞ്ഞ് പാൽ കോളേജിൽ പോകുന്നു, അവിടെ പഠിക്കുന്നു, പാസ്സാവുന്നു ബി കോം. അപ്പോൾ എന്നാലും അതൊക്കെ ഞാൻ ഈ പാലിൻ്റെ പണിയൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് സൈഡ് വഴി പാല് കച്ചവടമൊക്കെ ഉണ്ട്, പാല് കച്ചവടമുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്നെ ഇപ്പോഴും ഞങ്ങൾ ചേക്കോന്തയിലെ അപ്പച്ചൻ ചേട്ടൻ്റെ മകള്, അവൾ കേൾക്കാൻ വേണ്ടി ജിൻസി, അവളെന്നെ ഇപ്പോഴും മലയാളം വിൽക്കാരെന്ന് വിളിക്കുന്നത്. അതായത് അവള് മീൻസ് അപ്പം പാൽ കൊണ്ട് പാല് കച്ചവടമുണ്ട്, മലയാളം മിൽക്ക് കൊണ്ട് കൽപ്പിച്ച കച്ചവടമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പി ഡി സി പാസ്സാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞങ്ങളുടെ കുടുംബത്തിൽ എന്തോ ഒരു ഫംഗ്ഷനിലാണ് എൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ വിജയകുമാർ, നീ കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവൻ്റെ വീട്ടിലാണ് ഈ അവൻ്റെ ചേട്ടനാണ് എൽ എൽ ബി പഠിക്കുവാൻ്റെ. അപ്പം അന്നാലൊക്കെ എനിക്ക് എൽ എൽ ബിക്കാരെ കാണുന്നത് ഭയങ്കര ആവേശമാണ് കേട്ടോ. എനിക്ക് വക്കീലിനെ കാണുന്നത് ഭയങ്കര ആവേശമാണ്. അപ്പം പുള്ളിക്കാരൻ എനിക്ക് വലിയ ആരാധനയായിരുന്നു ഈ വിജയ കുമാർ എന്നുള്ള. എന്ത് അന്ന് പത്രത്തിൽ നമ്പർ എഴുതുന്ന പരിപാടിയാണ് അത്.
അതെ അതെ അതെ.
എല്ലാം ഇങ്ങനെ ഇതുപോലെ പരിപാടി ഇന്റർനെറ്റ് ഒന്നും
ഈ പരിപാടി ഒന്നുമില്ല, പത്രത്തെ അടിച്ചു വരും, നോക്ക്, രാവിലെ പത്രം നോക്കിയിരിക്കുകയല്ലേ.
ഞാൻ അല്ല, ഞങ്ങളുടെ വീട്ടിൽ പത്രം ഇടുന്നത്. അപ്പൊ ഞാൻ ഈ മാത്രം എൻ്റെ കൂട്ടുകാരൻ്റെ വിജയകുമാറിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. എടാ പത്രം എടുക്കാൻ പറഞ്ഞു. അവൻ പത്രം എടുത്തു നോക്കി. അപ്പം എനിക്കൊരു പ്രതീക്ഷയില്ല ജയിക്കുമെന്ന്. അപ്പോൾ ഞാൻ ഇവൻ മൂന്ന് ഇല്ലടാ ഇല്ലടാ തോറ്റു പോയടാ. ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇപ്പോഴും ഇല്ലടാ ഇല്ലടാ ഞാൻ തോറ്റു പോയടാ, നീ ഒന്ന് മിണ്ടായിരിക്കുക, നീ ഒന്ന് മിണ്ടായിരിക്കുക, നോക്കുക എന്ന് പറഞ്ഞു എന്നോട്. അപ്പം അന്നേരം പറഞ്ഞു ആ അതാണ്ടാ അതിൻ്റെ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ
അങ്ങനെ ആ കടമ്പ കടന്നു.
ആ കടമ്പ കടന്നു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഒരു ഡിഗ്രിക്ക് പോയി ചേരുന്നു. പക്ഷേ I couldn't complete it.
Okay
Very first വീക്കിൽ തന്നെ ഞാനത് ഡ്രോപ്പ് ചെയ്തു. നടക്കാൻ പോകുന്ന കാര്യം എനിക്ക് മനസ്സിലായി. കാരണം കോട്ടയത്ത് നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ പത്തോ അമ്പത് പൈസ എസ് ടി ആണ്. അമ്പത് അല്ലെങ്കിൽ ഞങ്ങൾ ഈ പാലക്കുഴ പഠിക്കുന്ന ഫുൾ എസ് ടി കിട്ടത്തില്ലല്ലോ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അത് വിട്ടു. അത് ഗ്രാൻഡിൽ.
കോട്ടയത്ത് ഏത് കോളേജിലൊക്കെ? ഗ്രാൻഡ്, ആ ഗ്രാൻഡ് കോളേജ്. ഓക്കെ.
അപ്പോൾ അത് തന്നെ അവിടെ വരുന്നവരെല്ലാം ഭയങ്കര ഹൈഫൈ ആളുകളാണ്. I don't belong to that class. അപ്പോൾ എനിക്ക് മനസ്സിലായി this is not gonna work, what's the point wasting my time. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളത് വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കാലത്ത് ഇങ്ങനെ ഈ പാലുകച്ചവടമൊക്കെ ആയിട്ട് നടന്നു. അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ അത് കഴിഞ്ഞാണ് എൻ്റെ വിശ്വാസം, ഞാൻ ഈ കമ്പ്യൂട്ടർ ഒരു ഒരു വർഷത്തെ കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുന്നു നാട്ടിൽ കോട്ടയത്ത്
നാട്ടിൽ തന്നെയായിരുന്നു അല്ലേ? കോട്ടയത്ത് തന്നെ.
കോട്ടയത്ത് ഗ്രാൻഡിൽ അവിടെ I I I T എന്ന് പറയുന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ പഠിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കോപ്പറേറ്റീവ് ബാങ്കിൽ, അയ്യോ അതൊരു വലിയ എപ്പിസോഡാണ്. അതായത് കോപ്പറേറ്റീവ് ബാങ്കിൽ ട്രെയിനിങ്ങിന് അന്ന് അന്ന് ഞാൻ പറഞ്ഞ, അപ്പം ഞാൻ ആ സമയത്ത് ചിറ്റപ്പൻ കൊണ്ടായി കേരള കോൺഗ്രസിലാക്കി നമ്മൾ ഈ പ്രസംഗത്തിലൊക്കെ പോകാൻ തുടങ്ങി.
ഓക്കെ.
അപ്പം സജീവമായി.
രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമായി.
അതുപോലെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞാൻ പണ്ട് അച്ചമണി സാറെന്ന് പറഞ്ഞ സാറിന്, പുള്ളി മരിച്ചുപോയി. പുള്ളി എന്തോ ഒരു പരിപാടിക്ക് ബൈജു നിങ്ങൾ നമുക്ക് അനൗൺസ് ചെയ്യാൻ പോകുന്നു പറഞ്ഞപ്പോൾ ഞാൻ അനൗൺസ് ചെയ്തപ്പം ഞാൻ അനൗൺസ്മെൻറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഞാൻ പറഞ്ഞത് ഈ ഒരു ഡേറ്റ് ഞാൻ ഓർക്കുന്നത് എന്താണ് ഒരു ടു സെക്കൻഡ് ഒരു ഒരു maybe less than one minute എനിക്ക് ഞാൻ അനൗൺസ് ചെയ്യുമ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു നിനക്ക് ഭാവി ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അപ്പോൾ അങ്ങനെ അത് നമ്മൾ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ സജീവമാണപ്പോൾ. അപ്പോൾ അത് അങ്ങനെ
എന്നിട്ട് അവിടുന്ന് നാട് വിട്ട് പോകാനുണ്ടായ സാഹചര്യം?
അത് ഞാൻ അവിടെ എഴുതാം.
ഓക്കെ.
ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ നമ്മളെ ട്രെയിനിങ്ങിന് വിളിക്കുന്നു, പൈസ കിട്ടില്ല, പണിയെടുപ്പിക്കൂര്.
ആ
അതിലെനിക്ക് ഏറ്റവും എന്നാ പറയുക അൺഫെയർ ആയിട്ട് തോന്നിയത്, അത് ഇന്നാണെങ്കിൽ ഞാൻ അവിടെ പോയി സമരം ചെയ്തേനെ, അത് വേറെ വിഷയം. നമ്മളെ അവർ കമ്പ്യൂട്ടർ ട്രെയിനിങ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്, പൈസയൊന്നും കിട്ടില്ല, കമ്പ്യൂട്ടർ ട്രെയിനിങ് ഇരുന്നുള്ളതാണ് അവളുടെ ലൈൻ.
ഓക്കെ.
എന്നെ ഇവർ ചെയ്തത് അന്ന് ഈ ഈ കോപ്പറേറ്റീവ് ബാങ്കാണ് അവിടെയുള്ള നെല്ല് മുഴുവൻ സംഭരിക്കുന്നത്.
ആ ഓക്കെ.
ഈ നെല്ല് സംഭരണത്തിന് പാവം നമ്മുടെ ഹരി ഹരിച്ചേട്ടൻ ഹരിച്ചേട്ടനെ അസിസ്റ്റ് ചെയ്യാൻ തന്നെ വിട്ട് അവിടെ നെല്ല് ചെയ്യണം, വെഴുപ്പും പിടിയും കൊടുക്കുക, അവിടെ കമ്പ്യൂട്ടർ നെല്ല് വളർന്നു കമ്പ്യൂട്ടർ ഇരിക്കുന്നു. അപ്പൊ അത് ആറ് മാസം ആ നെല്ല് മൊത്തം എന്നെ കൊണ്ട് എടുപ്പിച്ചാൽ ഒരു പൈസ തന്നില്ല അവര്.
കമ്പ്യൂട്ടർ തൊട്ടോ?
ഏഹ് കമ്പ്യൂട്ടർ തൊട്ടില്ല.
കമ്പ്യൂട്ടർ തൊടാൻ അവസരം കിട്ടി.
അപ്പൊ ഇന്നലെ മമ്മി എന്നോട് പറഞ്ഞില്ല, നീ എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, അവർ കമ്പ്യൂട്ടർ തൊടിക്കുകയല്ല മമ്മി, ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. അന്നാ എൻ്റെ ഒരു സുഹൃത്ത് ടിജി സിറിയക്ക്, അവൻ ഡൽഹിയിലാണ്. ആ ഈ ടിജി സിറിയക്ക് ത്രൂ ആണ് ഞാൻ ഈ ഹോട്ടലിൽ ചായ അടിക്കാൻ പോകുന്നത്.
ഓക്കെ.
അവിടെ ഞങ്ങളുടെ സുഹൃത്ത് ബോസ്, ഞങ്ങളുടെ രണ്ട് കോമൺ സുഹൃത്തായ ബോസ്, പുഴക്കരയിലെ ബോസ്, അവൻ മരിച്ചുപോയി.
ചായ അടിച്ചുള്ള സൗഹൃദമാണ്.
അല്ലല്ല അങ്ങനെയല്ല, പുഴക്കര ടിജി എൻ്റെ അല്ലാതെ സുഹൃത്താണ്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ അയൽവക്കംകാരനാണ്. അപ്പോൾ അവൻ അവൻ്റെ ഒരു സുഹൃത്താണ്, ഞങ്ങളുടെ കോമൺ ഫ്രണ്ടാണ് ഈ ബോ പുഴക്കര ബോസ്. അപ്പോൾ പുഴക്കര ബോസ് പറയുന്നു, അവൻ നിൽക്കുന്ന ഹോട്ടലിലാണ് ഞാൻ പോയത്. അപ്പോൾ പുഴക്കരയിലെ ബോസൊക്കെ എന്തോ ബിസിനസ് തുടങ്ങി, അവൻ അവിടുത്തെ പണി നിർത്തി പോരുക. അപ്പോൾ എന്നോട് ടിജി വന്നിട്ട് ചോദിച്ചില്ല, അവിടെ ഒരു വേക്കൻസി ഉണ്ട്, നിനക്ക് വേണേൽ പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ചുമ്മാ ഇരിക്കുന്നത് എന്ത് കഥ, അങ്ങനെ അതിന് പോകുന്നു. ഈ ടിജി പിന്നീട് ഡൽഹിക്ക് പോയി, അവൻ്റെ പെങ്ങന്മാർ അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ ഞാൻ അവനോട് കത്തെഴുതിയിടാ, ഇവിടെ നിന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പം like I don't know what to do, ഒരു ഡീസൻ്റായ ജോലി ഒന്നും കിട്ടില്ല, ഞാൻ I am sick and tired of this. അപ്പോൾ അവൻ പറഞ്ഞിടാ, അവിടെ വന്നിട്ട് വലിയ കഥയൊന്നുമില്ല, പിന്നെ നീ വരാൻ മുട്ടി നിൽക്കുകയാണ് പോര്. വണ്ടി എടുത്ത് നമ്മളൊരു ട്രെയിൻ കയറി, കെ കെ എക്സ്പ്രസ് കയറി ഡൽഹിയിൽ ചെന്നിറങ്ങി നിസാമുദ്ദീൻ മൂന്ന് ദിവസം മൂന്ന് നിസാമുദ്ദീൻ നിസാമുദ്ദീനിൽ അവർ വന്നെ.
ഓക്കെ നാല് ദിവസം, ഏഴ് ദിവസം, മൂന്ന് ദിവസം. ഓക്കെ,
നിസാമുദ്ദീൻ ആണോ അതോ ഡൽഹി ആണോ എന്ന് എനിക്കറിയത്തില്ല.
അതാണ് ജീവിതം മാറ്റിമറിക്കാനുണ്ടായ യാത്രയുടെ തുടക്കം അല്ലേ?
ഈ സത്യം പറഞ്ഞാൽ ഈ കേരളം വിടണമെന്നത് ഇഷ്ടമല്ലായിരുന്നു.
ഓക്കെ,
കോട്ടയം ജില്ല വിടരുതെന്ന് ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഡൽഹി വരുന്നു. ഡൽഹിയിൽ വന്ന് നമ്മൾ ഈ എന്തൊക്കെ പണി ഡൽഹി ചെയ്തെനിക്കൊന്നും അറിയത്തില്ല, എന്തൊക്കെ ചെയ്തെന്ന് I haven't got a clue. ഏതൊക്കെ പണി ചെയ്തിട്ടുണ്ട് ഞാനിപ്പോഴും നോക്കുന്നത്. ഒരു എക്സ്പോർട്ട് ഫേമിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം ഈ മൂന്നാം നിലയുടെ മേളിൽ ഈ തുണി ലെയറായിട്ട് കട്ട് ചെയ്യുന്ന അവരുടെ പരിപാടി. അപ്പോൾ തുണി ഈ തുണി താഴെ വരുന്നത് ഈ കിലോ കണക്കിനാണ്, വൺ ലോറിപ്പടി ഈ തുണി വരുന്നത്. അപ്പോൾ ഈ തുണിയൊക്കെ താഴത്തെ ഫ്ലോറിൽ നിന്നും മേളിലത്തെ, അന്ന് ലിഫ്റ്റൊന്നുമില്ല, ഈ സാധനം ഹോൾ ഷോൾഡറിൽ ക്യാരി ചെയ്ത് വേണം വെളിയിൽ കയറാൻ.
അതെ അതെ, ചുമന്ന് കയറണം.
അത് അങ്ങതുവരെ ചെയ്തിട്ട് മടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ വേറെ ഒരിക്കലും മറക്കില്ലാത്തൊരു സംഭവം, ദോളക്വ ഡൽഹി പോയിട്ടുണ്ടോ?
ഉം
ദോളക്വ എന്ന് മഹാറാണി ബാഗ് ഭരത് നഗർ, കോട്ടയത്ത് നിന്ന് കടുത്തുരുത്തിക്ക് പോകുന്ന ദൂരം കാണും ഇല്ലേ അപ്രോക്സിമേറ്റ്.
ഉം ഉം.
അപ്പോൾ ഞാൻ അവിടെ ചെല്ലുന്നു, അവിടെ ഒരു പരിപാടിക്ക് വേണ്ടി പോയതാണ്. തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റെ വണ്ടിക്കൂലിയില്ല. നിങ്ങൾക്ക് ഞാൻ ദോളക്കുവായിന്ന് തിരിച്ച് ഭരത് നഗർ വരെ നടന്നു വന്നു. എൻ്റെ കൂടെ നിന്ന് എന്നോട് ചോദിച്ചു, നിനക്ക് കള്ളവണ്ടി കയറാൻ പറയണോ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് പേടിയാ, ഇടി കിട്ടി കഴിഞ്ഞാൽ പിടിക്കുമാരകത്തിടും.
അവിടെ പോയൊരു ഭാഷ എങ്ങനെ?
നമ്മൾ
ഹിന്ദി ഭാഷ?
ഹിന്ദി ഹിന്ദി നരേന്ദ്രമോദി കഴിഞ്ഞ ഫ്ലുവൻ്റാ.
ആ, അഡ്വാൻറ്റേജസ് ഉണ്ടല്ലേ, പല ജോലി ചെയ്താലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും ലാംഗ്വേജ്.
അല്ല, ആ നടപ്പ് ഈ ആ നടപ്പ് ഞാൻ അവർക്ക് ഞാൻ വെളുപ്പിനെ മൂന്ന് മണിയുണ്ടായി വന്നപ്പോഴത്തേക്ക്.
ഓക്കെ,
അപ്പൊ അങ്ങനെ അത് പക്ഷെ എന്നാലും ഞാൻ ആള് ഇൻസ്പയറിങ് ആണ്.
ഉം.
എൻ്റെ മുമ്പിൽ ഒരാൾ വന്ന് വീണ് കഴിഞ്ഞാൽ ആളെ കൺവിൻസ് ചെയ്യും.
അങ്ങനെയാണോ?
അങ്ങനെ കൺവിൻസ് ചെയ്താണ് ആൻസിയെ. അപ്പം അങ്ങനെ കൺവിൻസ് ചെയ്ത് അങ്ങനെ വിവറിലാവും. അത് കഴിഞ്ഞ് പിന്നെ ഇവര് നാലഞ്ച് നാല് ഇവര് അഞ്ച് പേര് നാല് പെണ്ണുങ്ങളുമായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ ഇവള് ഇപ്പോൾ ഇവക്ക് കല്യാണങ്ങളൊക്കെ തുടങ്ങി സ്വാഭാവികം. അപ്പം അപ്പം പിന്നെ ഇവള് പറഞ്ഞു, ഇനി ഇത് see what you need to do, ഈ വല്ല കല്യാണം, അതായത് മുമ്പോട്ട് പോകണമെങ്കിൽ കല്യാണം കഴിക്കാനുള്ളത് ഞാൻ ഇപ്പോൾ എടുക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ രണ്ടായിരത്തി രണ്ടില് കല്യാണം. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഡൽഹിക്ക് വരുന്നു. ഇവിടെ അപ്പോൾ തിഹാർ ജില്ലയിലേക്ക് എസ്കോർട്സിലായിരുന്നു, അവൾ തിഹാർ ജില്ലയിലേക്ക് മാറി. അത് കഴിഞ്ഞ് then വീട്ടിൽ അപ്പം പെങ്ങൾ പഠിക്കുന്നു, അനിയൻ എന്തൊക്കെയോ പരിപാടി എടുക്കുക നടക്കുന്നു, ഒന്നും സക്സസ് ആകുന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളുടെ കിട്ടുന്ന ഇൻകം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവ
ആരുടെ തീരുമാനമായിരുന്നു അവിടുന്ന് യു കെയിലോട്ട് പോകണമെന്ന് രണ്ടുപേരും?
അതൊരു തീ ഒരു തീരുമാ ആശയം എൻ്റെതും, അതിപ്പോൾ അവളാണല്ലോ നേഴ്സ്, ഞാൻ നേഴ്സല്ലല്ലോ, അവൾ സമ്മതിക്കണല്ലോ.
ഓക്കെ.
അപ്പോൾ അവളെ കൺവിൻസ് ചെയ്യാൻ ഞാൻ ചെയ്തത്. അപ്പോൾ അതിൽ അവിടെ എൽ എസ് പഠിപ്പിക്കാൻ കൊണ്ടുവന്നു. പിന്നെ തിഹാർ ജയിലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഷൈനി ചേച്ചിയുടെ ഹസ്ബൻഡ് ജോസി ചേട്ടൻ ഇപ്പോഴും പറയും, എടാ നേഴ്സിംഗ് അവളാണ് പഠിച്ചെങ്കിലും നീയാ പണിയെടുക്കുന്നത് ഇങ്ങോട്ട് പോകാനായിട്ട്. അപ്പം അതുപോലെ അതുപോലെ നമ്മളൊരു സുഹൃത്ത് ജെയ്സൺ ഇപ്പോൾ ഇവിടെ ബോൾട്ടിലുണ്ട്, ജെയ്സൺ ജോസഫ്. അവരൊക്കെ ഒത്തിരി നമ്മൾ ഒത്തിരി എന്നാ പറയുന്നത് ഒരു ഇമോഷണലി സപ്പോർട്ട് ചെയ്തവരവരൊക്കെ. അപ്പോൾ അങ്ങനെ അവരുടെ അങ്ങനെ ഞാൻ അവസാനം ഇതിൽ എന്നാ നമ്മൾ അന്നേരം ഈ ഈ ടോണി ബ്ലെയർ നയൻറ്റീൻ നയൻറ്റി സെവനിൽ ഈ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ എച്ച് എസിൻ്റെ ഷോർട്ടേജ് ലിസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗേറ്റ് ഓപ്പൺ the gate.
ആ അതെ,
അപ്പോൾ അങ്ങനെ ഇവള് I L S പഠിക്കാൻ ഞാൻ ഓപ്പർച്യൂണിറ്റി കിട്ടി.
ഓപ്പർച്യൂണിറ്റി കിട്ടിയല്ലോ, ഗ്ലോബലൈസ് ചെയ്തു.
അപ്പം കോളേജ് ചെയ്തു. അപ്പോഴത്തേക്ക് ഇവക്ക് തിഹാർ ജയിലിൽ നിന്ന് പോരാനായിട്ട് അവർ എൻ ഒ സി കൊടുക്കില്ല.
ആ ഫസ്റ്റ്
സർക്കാർ സെൻട്രൽ ഗവൺമെൻറ് ജോലി അവർക്ക് പോരാൻ പറ്റില്ല, ലീവ് എടുത്തും പോരാൻ പറ്റില്ല.
അതെ, ലീവ് എടുത്ത് പോരാമല്ലോ. ആ
അപ്പോൾ കുറേ ആളുകൾ പോയി അവിടെ ഷോർട്ട് സ്റ്റാഫാണ്.
Okay okay.
അവരെ സംബന്ധിച്ചിടത്തോളം സംഭവം സേഫാണ്. അവർ പറഞ്ഞ കറക്റ്റാണ്, we don't have staff man, we all gonna go, we will survive. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ സംഹൗ അവൾ പോകുന്നു. മൂന്ന് അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും വരുന്നു. വന്നു കഴിഞ്ഞ്
അങ്ങനെ കോട്ടയം പോലും വിടാൻ താല്പര്യമില്ലായ്മ ഇന്ത്യ വിട്ട് യു കെയിലെത്തി.
ഞാൻ ആൾ ഇന്ത്യ വിട്ട് യു കെയിലെത്തി. ഞാൻ ഡിപ്പെൻഡന്റ് വിസയിലാണ്, അല്ല സാരി വിസയിൽ വന്നയാളാണ്. ഒറ്റ ചോദ്യമുള്ളൂ അവർക്ക് മറുപടി. അതന്നെ ഈ മുഹമ്മദ് റിയാസിന് മാത്രമേ സാരി വിസയിൽ രക്ഷപ്പെടാവുള്ളൂ, ഞങ്ങൾക്കാർക്കും മേലെ. On what basis? Who gave you the authority? Then I call H V straight away. And I thought, what the hell is going on? Baiju Thittala പാർട്ടിയിൽ നിന്നും പുറത്താക്കി. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കും. ഗീബൽസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കിട്ടുന്ന ഫ്ലൈറ്റിന് കൈ കാണിച്ച് തിരുവനന്തപുരത്ത് ഇറങ്ങി കിട്ടുന്ന ഓട്ടോറിക്ഷ കയറി ഇവരുടെ വീടിന് തൊട്ടടുത്ത മാടക്കടയിൽ നിന്ന് വെറ്റയും പാക്കും മേടിച്ച് ഇവരുടെയൊക്കെ മുമ്പിൽ കൊണ്ട് ദക്ഷിണ വെക്കും. ഗീബൽസ് ഒന്നും ഇവരുടെ മുമ്പിൽ ഒന്നുമല്ല.